കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. Pallikkal Buds Rehabilitation സെന്ററിൽ ബാൻഡ് ട്രൂപ്പിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പരിശീലനം നൽകിയ യൂണിക് ബാൻഡ് ട്രൂപ്പിന്റെ passing out parade buds rehabilitation സെന്ററിൽ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് കാര്യക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ത്തിന് നൽകിയാണ് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ബഡ്സ് സ്കൂളിൽ ഒരു ബാൻഡ് സെറ്റ് ടീമിനെ രൂപീകരിക്കാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. ഇത്തരത്തിൽ തീരുമാനിക്കാനുണ്ടായ സാഹചര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ നമ്മുടെ ഭിന്നശേഷി ദിനാചരണത്തോട് അനുബന്ധിച്ച് ഓമല്ലൂരിൽ നടന്ന ആഘോഷ പരിപാടിയിൽ, കലോത്സവത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ അനിതര സാധാരണമായ പ്രവർത്തനവും അവരുടെ കഴിവ് വിനിയോഗിക്കുന്ന, പരീക്ഷിക്കുന്ന പ്രവർത്തനവും പരിപാടിയുമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അന്ന് പ്രിയപ്പെട്ട ടീച്ചർമാർ അന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. C D S chairperson P K Geetha സ്വാഗതം പറഞ്ഞു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം മനു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീന റെജി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു ജെയിംസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുപ്രഭ, ദിവ്യ അനീഷ്, യമുന മോഹൻ, ഗ്രാമപഞ്ചായത്ത് secretary A Sudheer, block coordinator Ramya, മുൻ assistant secretary Radhakrishna Pillai, C D S മുൻ ചെയർപേഴ്സൺ ലളിത ഭാസുരൻ, ബാൻഡ് ട്രൂപ്പ് അധ്യാപകൻ ചന്ദ്രബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി കെ എൽ മുരളി മോഹൻ നന്ദി പറഞ്ഞു. News bureau, Adoor.